ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. യുദ്ധകാണ്ഡത്തില് രാവണന്റെ മകനായ ഇന്ദ്രജിത്താണ് നല്ല ഇന്ദ്രനെ ജയിച്ചവനാണല്ലോ. അത്രയും മിടുക്കനായിട്ടുള്ള ആ ഇന്ദ്രജിത്തിന്റെ ഒരു യുദ്ധ സാമർഥ്യം നമുക്കിന്ന് വായിക്കാം. ഇന്ദ്രജിത്ത് അവിടെ വിജയിക്കുകയാണ്. എല്ലാ വാനരന്മാരെയും രാമനെയും ലക്ഷ്മണനെയും ഒക്കെ മോഹാത്സ്യപ്പെടുത്തി അങ്ങനെ വൻ വിജയം നേടുന്ന ഒരു സന്ദർഭം ഈ രാമായണത്തിലൊരു പ്രധാന ഭാഗമാണ്. അത് നമുക്കൊന്നൊന്ന് വായിക്കാം. രാവണനോടറിയിച്ചാരവസ്ഥകൾ ആ വിധി എന്നലറി ദശകണ്ഠനും മക്കളും തമ്പിമാരും മരുമക്കളും ഉൾക്കരുത്തേറും പടനായകന്മാരും മന്ത്രികളും മരിച്ചിടിനാരേറ്റവ എന്തിനീ നല്ലതു ശങ്കരാ ദൈവമേ. ഇത്തം വിലാപിച്ച നേരത്തു ചെന്ന് ഇന്ദ്രജിത്തും നമസ്കരിച്ചിടിനൻ താതനെ ഖേദമുണ്ടാകരുതേതുമേ മാനസേ. താതനോ ഞാനിഹ ജീവിച്ചിരിക്കവേ ശത്രുക്കളെ കൊല ചെയ്തു വരുന്നുണ്ട് അത്തലും തീർത്തിങ്ങിരുന്ന് അരുളേണമേ. സ്വസ്ഥനായി വാഴുക ചിന്തയും കൈവിട്ടു യുദ്ധേ ജയിപ്പാൻ അനുഗ്രഹിക്കണമേ എന്നതു കേട്ടു തനയനെയും പുണർന്നെന്നേ സുഖമേ ജയിച്ചു വരിക നീ. വൻവനാം പുത്രനും കുമ്പിട്ടു താതനെ തൻ പടയോടും നടന്നു തുടങ്ങിനാൻ. ശംഭുപ്രസാദം വരുത്തുവാനായി ചെന്നു ജംബാരിജിത്തും നികുമ്പില ബുക്കിതു സംഭാരജാലവും സമ്പാദ്യ സാദരം സംഭാവ്യ ഹോമമാരംഭിച്ചിതന്നേരം രക്തമാല്യാംബര ഗന്ധാനു ലേപനയുക്തനായി തത്ര ഗുരൂപ ദേശാന്വിതം ഭക്തി പൂണ്ടുജ്വലിപ്പിച്ച അഗ്നി ദേവനെ ശക്തി തനിക്ക് വർദ്ധിച്ചു വരുവാനായി നക്തഞ്ചരാധിപപുത്രനുമെത്രയും വ്യക്തവർണ സ്വരമന്ത്ര പുരസ്കൃതം കർത്തവ്യമായുള്ള കർമ്മം കഴിച്ചത് ചിത്രഭാനുപ്രസാദത്താൽ അതിദ്രുതം ശസ്ത്രാസ്ത്ര ചാപരഥാദികളോടു അന്നർദ്ധാന വിദ്യയും അന്തർധാന വിദ്യയും ലബ്ധ്വാ നിരാകുലം ഹോമസമാപ്തി വരുത്തി പുറപ്പെട്ടു രാമാദികളോടു പോരിനായി ആശരൻ. പോർക്കളം പുക്കൊരു നേരം കപികളും രാക്ഷസരെ ചെറുത്താർത്തടുത്തിടിനാർ. മേഘജാലം പരീക്ഷിക്കുന്നതുപോലെ മേഘനാഥൻ കാണ തൂകിത്തുടങ്ങിനാൻ. പാഷാണപർവത വൃക്ഷാദികൾ കൊണ്ടു ഭീഷണന്മാരായ വാനരവീരരും ദാരുണമായി പ്രഹരിച്ചു തുടങ്ങിനാർ. വാരണവാജിപദാദി രഥികളും. അന്തകൻ തൻ പുരിയിൽ ചെന്നു പുക്കന്തം വരുന്നതു കണ്ടൊരു രാവണി സന്താപമോടും അന്തർധാനവും ചെയ്തു സന്തതം തൂകിനാൻ ബ്രഹ്മാസ്ത്രസഞ്ചയം. വൃക്ഷങ്ങൾ വെന്തു മുറിഞ്ഞു വീഴും വണ്ണം ഋക്ഷപ്രവരന്മാർ വീണു തുടങ്ങിനാർ. വമ്പരാം മർക്കടന്മാരുടെ കയ്യിൽ വന്ന 50ഉം 100ഉം 200ഉം 500ഉം അമ്പുകൾ കൊണ്ടു വിളർന്നു തെരുതെരെ കമ്പം കലർന്നു മോഹിച്ചു വീണിടിനാർ. 50 ബാണം ദ്വിവിദനേറ്റും ഏറ്റു പുനരൊമ്പതു മൈന്ദനോ 5 ഗജന്മേലും 90 ബാണം നളനും തറച്ചിതവണ്ണ മേറ്റു ഗന്ധമാദനൻ മെയ്യിലും ഈരൊമ്പതേറ്റിതു നീലനും 30 ഈരഞ്ചു ബാണങ്ങൾ ജാമ്പവാൻ മെയ്യിലും 6 പനസനും 7 വിനീതനീരാറു സുഷേണനും 8 കുമുദനും 6-5 ബാണവൃഷഭനും കേസരിക്കാറും ഒരമ്പതും കൂടെ വന്നേറ്റിതു. 10 ശതബലിക്കൊമ്പതു ധൂമ്രനും 10 ഒരെട്ടും പ്രമാദിക്കുമേറ്റിതു. 10 പുനരിരുപത്തഞ്ചുമേറ്റിതു ശക്തിയേറും വേഗദശിക്കതുപോലെ. 40 കൊണ്ടു ദധിമുഖന്മയിലും 42 ഗവാക്ഷനും ഏറ്റിതു. 3 ഗവയനും 5 ശരഭനു 3 ഒരു നാലുമേറ്റു സുമുഖനും ദുർമുഖനേറ്റതീ 24 അമ്പു സമ്മാനമായ 65 താരനും. ജ്യേഷ്ഠ ജ്യോതിർമുഖ 60 പുനരാതങ്കമോടെ 80 അഗ്നിവദനനും അങ്കദന്മേലെഴുപത്തഞ്ചു കൊണ്ടിതു. തുങ്കനാം സുഗ്രീവനേറ്റു ശരശതം. ഇത്തം കപികുല നായകന്മാർ 67 കോടിയും വീണിതു ഭൂതലേ. മർക്കടന്മാരിരുപത്തൊന്നു വെള്ളവും അർക്കതനയനും വീണോരനന്തരം ആവതില്ലേതു വിതിന്നു നമുക്കെന്നു ദേവദേവന്മാരും അന്യോന്യമന്നേരം വ്യാകുലം പൂണ്ടു പറഞ്ഞു നിൽക്കേരുഷ രാഘവന്മാരെയുമെതു വീഴ്ത്തിയിടിനാൻ. മേഘനാഥൻ മഹാവീര്യവ്രതധരൻ ശോകവിഷണ്ണമായി നിശ്ചലമായിതു ലോകവും കൗണപാദീശ ജയത്തിനാലാഖണ്ഡ ലാരിയും ശംഖനാദം ചെയ്തു വേഗേന ലങ്കയിൽ പുക്കിരുന്നിടിനാൻ ലേഖസമൂഹവും മാഴ്കിഗദാശയാ.